ഈ അറ്റാക്ക് സംഭവിച്ചതിന് ശേഷവും അയാൾ ഒരു ഉളുപ്പില്ലാണ്ട് എൻ്റെ ഫ്രണ്ടിലിരുന്നിട്ട് ചോറും തൈരും മീൻകറിയും കൂട്ടി കഴിച്ചൊരു മനുഷ്യനാണ്. ഞാനിത് പറയുന്നത് ഇത് ഏതൊക്കെ രീതിയിൽ വന്നാലും എനിക്കൊരു ചുക്കും ഇല്ല എന്നുള്ളതാണ്. Because
ഈ ഒരു സാധനം നമ്മൾ അന്ന് കേൾക്കുമ്പോൾ തമാശ രൂപേണ കേട്ടൊരു സാധനമാണ്. ട്രോളന്മാർ ഒരു ട്രോളാൻ ഉപയോഗിച്ചിരുന്നു. അതായത് അവരെ മാനസികമായിട്ടും ശാരീരികമായി ഉപദ്രവിച്ചതിന് ശേഷം അയാൾ മുന്നിലിരുന്നു കൊണ്ട് ഇന്ന ഭക്ഷണം തൈരും കൂട്ടി അല്ല അടിപൊളി ഭക്ഷണം കഴിച്ചു എന്ന് പറഞ്ഞത്. അത് കഴിച്ചതിന് ശേഷം അതിന്റെ ഇടയിലൂടെ അയാൾ ഒരു ഡയലോഗ് അടിച്ചത്രേ. അതായത് എനിക്കിനി വ്യത്യസ്ത തരത്തിലുള്ള ഭക്ഷണം ഭയങ്കര ഇഷ്ടമാണ്, അതൊരു ഡബിൾ മീനിങ് രീതിയിൽ പറഞ്ഞു എന്നാണ് അന്ന് ഈ ഒരു ഇരയാക്കപ്പെട്ട പെൺകുട്ടി പറഞ്ഞിട്ടുള്ളത്. സിദ്ദിഖിനെ അന്ന് ഒരു പക്ഷെ എല്ലാവരും ഈ ഒരു പെൺകുട്ടിയെ വെച്ചിട്ട് കമ്പയർ ചെയ്തിട്ട് നമ്മളൊരു ഡയലോഗ് അടിച്ചിരുന്നു, ഓ അത് Sidhique ചെയ്തിട്ടുണ്ടാവില്ല. അതിനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു പെൺകുട്ടിയുടെ ആ ഒരു സോഷ്യൽ മീഡിയ ആ ഒരു ഹാൻഡ്ലിങ്ങിന്റെ രീതി തന്നെയായിരുന്നു, അല്ലെങ്കിൽ ജനങ്ങളോട് പെരുമാറുന്ന രീതി. അവർ തന്നെ അത് വീഡിയോ എടുത്തിട്ട് അവർ തന്നെ ഇട്ടിരുന്നു. അതൊക്കെ കേട്ടുകൊണ്ട് നമ്മൾ അല്ലെങ്കിൽ അതൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ ഒരു ധാരണയിലെത്തി Sidhique അത് ചെയ്തിട്ടില്ലായിരിക്കാം എന്നുള്ളത്. എന്നാൽ Sidhique അത് ചെയ്തിട്ടില്ല എന്നുള്ളതിന്റെ ആ ഒരു വാദം ഇവിടെ പൊളികയാണ്. പൂർണ്ണമായിട്ടും സിദ്ദിഖിന് എതിരെയായിട്ട് എല്ലാ തെളിവുകളും വരുന്നു. അതെന്താണെന്ന് ഇന്നത്തെ വാർത്ത ഒന്ന് കേൾക്കാം.
Siddique ഹോട്ടലിലെ ഒന്നാം നിലയിലുള്ള 101D എന്ന മുറിയിൽ താമസിച്ചതിന്റെ രേഖകൾ ഹോട്ടലിൽ നിന്ന് പോലീസിന് ലഭിച്ചു. ജനുവരി 27-ന് രാത്രി 12 മണിക്ക് മുറിയെടുത്ത Sidhique പിറ്റേന്ന് വൈകിട്ട് 5 മണി വരെ ഹോട്ടലിൽ ഉണ്ടായിരുന്നുവെന്നും തെളിഞ്ഞു. ചോറും മീൻകറിയും തൈരുമാണ് Sidhique കഴിച്ചതെന്ന യുവതിയുടെ മൊഴി ശരിവെക്കുന്ന ഹോട്ടൽ ബില്ലും അന്വേഷണ സംഘം കണ്ടെത്തി.
ഓക്കെ, ഈ ഒരു കാര്യമാണ് ഇപ്പൊ ആ ഒരു പെൺകുട്ടി പറഞ്ഞ അന്ന് പറഞ്ഞ അതേ ആ ഒരു മൊഴി, അത് ജനങ്ങളോട് പറഞ്ഞതും അത് തന്നെയാണ്, അല്ലെങ്കിൽ മാധ്യമങ്ങളോടും പറഞ്ഞ അത് തന്നെയാണ്, മൊഴി അവിടെ പോലീസ് സ്റ്റേഷനിൽ രേഖപ്പെടുത്തിയതും അത് തന്നെയാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോ Sidhique അത് ചെയ്തു, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു എന്നുള്ള ഒരു കാര്യമുണ്ട്. അപ്പൊ അതിനിടയിൽ ഈ ഹോട്ടൽ മുറിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഒരു ഇരയാക്കപ്പെട്ട പെൺകുട്ടി, ഈ പെൺകുട്ടി ഇതേ റൂമിൽ തന്നെ ആയിരുന്നോ എന്നുള്ളതിന് തെളിവുകളില്ല. ആ ഹോട്ടൽ മുറികളിൽ നിന്നും ആരും കണ്ടതായിട്ടുള്ള തെളിവുകളില്ല. രജിസ്ട്രേഷനിൽ നിന്ന് പേരുണ്ട്. ആ ഒരു പേര് വെച്ചുകൊണ്ട് ഇന്ന മുറിയിലാണ് ഇവർ നിന്നിരുന്നത്, ഇന്ന ആളും കൂടെ ഉണ്ടായിരുന്നു എന്ന് പൂർണ്ണമായും തെളിയിക്കാൻ CCTV ക്യാമറയുടെ ദൃശ്യങ്ങളും ആവശ്യമുണ്ട് എന്നുള്ളതാണ് ഈ ഒരു കേസിൽ അതൊരു നിർണായകമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
പ്രിവ്യൂ ഷോയിൽ പങ്കെടുത്തവർ നൽകിയ മൊഴികളും നിർണായകമായി. ബലാത്സംഗത്തിന് പിന്നാലെ കാക്കനാട്ടും പിന്നീട് കൊച്ചി പനമ്പള്ളി നഗറിലുമുള്ള രണ്ട് വനിതാ സൈക്കാട്രിസ്റ്റുകളുടെ ചികിത്സയിൽ കഴിഞ്ഞെന്നായിരുന്നു നടിയുടെ മൊഴി. രണ്ടുപേരും ഇക്കാര്യം ശരിവെച്ച് അന്വേഷണ സംഘത്തിന് മൊഴി നൽകുകയും ചെയ്തു. ബലാത്സംഗം നടന്ന ഒരു വർഷത്തിന് ശേഷം കാട്ടാക്കടയിലുള്ള ഒരു സുഹൃത്തിനോട് യുവതി ഇക്കാര്യം പറഞ്ഞിരുന്നു. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ സുഹൃത്ത് ഇക്കാര്യം ശരിവെച്ചു.
അങ്ങനെ ഒരു സുഹൃത്തിനെ നമുക്ക് ഏത് നിമിഷം വേണമെങ്കിലും ക്രിയേറ്റ് ചെയ്യാം. അത് വേണമെങ്കിൽ ഈ ഒരു വിഷയം നടന്നതിന് ശേഷം പറഞ്ഞിട്ട് വേണമെങ്കിൽ അങ്ങനെ ആക്കാം. ഇനി അതൊന്നുമല്ല, ഇത് റിയൽ ആയിട്ട് നടന്നതാണെങ്കിൽ ആ ഒരു പെൺകുട്ടി അന്ന് തന്നെ അത് പറഞ്ഞിട്ടുണ്ടാകാനും സാധ്യതയുണ്ട്. അപ്പൊ രണ്ട് വശങ്ങൾ കൂട്ടി വെച്ച് സംസാരിക്കണല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണ്. ഓക്കെ, അപ്പോ ഇവര് പീഡനത്തിനിരയായതിനു ശേഷം ആശുപത്രിയിൽ പോയിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യമാണ് പറയുന്നത്. അവരോടുന്ന് എങ്ങനെയോ രക്ഷപ്പെട്ട് ആശുപത്രിയിലെത്തി എന്നുള്ള സാധനം പറയുന്നു. പക്ഷെ ഇവര് തന്നെ ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിച്ച് എന്റെ മുന്നിൽ നിന്ന് ഭക്ഷണം കഴിച്ചു എന്നുള്ളൊരു സാധനം പറയുന്നുണ്ട്. അത് ഈ ഹോട്ടലിലത്തെ ഭക്ഷണം അവിടെ റൂമിലേക്ക് കൊണ്ടുവന്നിട്ട് കഴിച്ചതാണോ അല്ലെങ്കിൽ ഇവർ പുറത്തു നിന്ന് പോയി കഴിച്ചതാണോ എന്നുള്ള കാര്യമൊന്നും എവിടെയും പറയുന്നില്ല. ആ ഒരു ബില്ല് കിട്ടി എന്നുള്ളൊരു സാധനം മാത്രമേ പറയുന്നുള്ളൂ. അപ്പൊ അതിന്റെ ഇടയിൽ സംഭവിച്ച ആ കാര്യങ്ങൾ എന്താണെന്ന് കൂടി വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. എന്നാലാണ് ഈ ഒരു കൺക്ലൂഷനിൽ നമുക്ക് എത്താൻ കഴിയൂ എന്നുള്ളതാണ്.
ഇനി യുവതി ഇതേ ഹോട്ടലിൽ സന്ദർശകയായി എത്തിയതിന്റെ ഡിജിറ്റൽ തെളിവുകൾ ലഭിക്കുമോ എന്നതാണ് പോലീസ് നോക്കുന്നത്. ഇത് ലഭിച്ചാൽ ഉടൻ തന്നെ തുടർ നടപടികൾ സ്വീകരിക്കാനും കുറ്റപത്രം നൽകാനുമാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം.
തുടർ നടപടികൾ എന്തായാലും ജാമ്യത്തിൽ ഇറങ്ങി ഇവര് വരും, അതില് സംശയമൊന്നുമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിനി പ്രത്യേകം പറയേണ്ട കാര്യമായിട്ടില്ലല്ലോ, അത്രേ ഉള്ളൂ. ഇത്ര പൈസ ഉള്ള ആളുകളാണ്, പണമുള്ള ആളുകൾക്ക് ഇത്തരം കേസുകളിൽ നിന്ന് സിമ്പിൾ ആയിട്ട് ഊരി പോരാനും കഴിയും. ഓക്കെ, അപ്പോ ഡിജിറ്റൽ തെളിവായിട്ടുള്ള ഒരു കാര്യം വേണം എന്നുള്ളത് തന്നെയാണ് ഇവർ പറയുന്നത്. അതിനിടയിൽ ഞാൻ ഈ വാർത്തയുടെ അടിയിൽ ഒരാളൊരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ കമന്റിൽ കുറച്ച് കാര്യങ്ങൾ ശരിയാണെന്ന് എനിക്ക് തോന്നി, അതൊന്ന് വായിച്ചു തരാം. സിദ്ദീഖിനെ പോലെ ഒരു നടൻ താമസിച്ച ഹോട്ടൽ ഏത് എന്ന് മാത്രമാണ് പെൺകുട്ടി പറഞ്ഞിട്ടുള്ളത്. തീയതിയോ റൂം നമ്പറോ ഇല്ല. അത് ശരിയാണ്, തീയതി അവർക്കറിയില്ല, റൂം നമ്പറും അവർക്കറിയില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. രണ്ടാമത്തെ കാര്യം, പരാതിക്കാരി മാനസിക പ്രശ്നം കാരണം ട്രീറ്റ്മെന്റ് എടുത്ത് എന്ന് കരുതി അത് ചെയ്തത് Sidhique എന്ന് എങ്ങനെ ശരിവെക്കാൻ പറ്റും? അത് സിദ്ദീഖിന്റെ തലയിൽ കെട്ടിവെക്കാൻ പരമാവധി ഈ ഒരു പെൺകുട്ടി ശ്രമിച്ചതാണോ, അല്ലെങ്കിൽ Sidhique തന്നെയാണ് അത് എന്ന് നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിയില്ല എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം പറയുന്നത്. മൂന്നാമത്തേത്, സ്വന്തം പെൺ സുഹൃത്തിന്റെ നഗ്ന വീഡിയോ പകർത്തി കോളേജിൽ വ്യാപിപ്പിച്ചതിന്, അത് നമ്മൾ കണ്ടതാണ്. അവരെ കോളേജിൽ നിന്നും ചൈന അവിടെ നിന്നും പുറത്താക്കിയ ഒരു കാര്യമുണ്ട്. അപ്പൊ അത് ഇതും കൂട്ടി വെച്ചുകൊണ്ട് അവരുടെ ഒരു സ്വഭാവം ഇന്നതാണ് എന്നാണ് ഇദ്ദേഹം പറയാൻ ഉദ്ദേശിക്കുന്നത്. മുമ്പും ഈ സ്ത്രീ ഇതുപോലെ വേറെ ചിലർക്ക് എതിരായി വ്യാജ പീഡന പരാതി നൽകിയിട്ടുണ്ട്. ഒരു പെണ്ണ് വന്ന് എന്തെങ്കിലും പറയുമ്പോ വെള്ളം തൊടാതെ വിഴുങ്ങി ആരെയും കുറ്റക്കാർ ആക്കരുത്. രാഷ്ട്രീയവും മതവും വ്യക്തിപരവുമായ നേട്ടവും പുരുഷ വിരോധവും ഒക്കെ ഉള്ള ആൾക്കാർ ഇതിന്റെ പിറകിൽ ഉണ്ട്. അങ്ങനെ നോക്കി തന്നെയാണ് കുറെ ആൾക്കാർ ഇവർക്കെതിരായി മനഃപൂർവ്വം കുറ്റക്കാരനാക്കാൻ അല്ലെങ്കിൽ കുറ്റക്കാരാക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഞാൻ ഈ ഒരു വാർത്ത കണ്ടപ്പോ അപ്പൊ തന്നെ ഇതിന്റെ അടിയിൽ കണ്ടൊരു കമന്റ്, ഞാൻ കമന്റുകളൊന്ന് വായിച്ചു നോക്കി. അപ്പൊ ചില കാര്യങ്ങളൊക്കെ അയാൾ പറഞ്ഞതൊക്കെ ശരിയാണോ എന്നുള്ള ഒരു ഡൗട്ട് നമുക്കും തോന്നുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. കാരണം ആ ഒരു ഹോട്ടൽ മുറി അവർക്ക് മറക്കാൻ സാധ്യത. കാരണം പുറത്തേക്ക് നോക്കുമ്പോൾ സ്വിമ്മിംഗ് പൂള് കാണുന്നു എന്നുള്ള സാധനം, ഈ സ്വിമ്മിംഗ് പൂൾ കാണുന്നു എന്ന് പറയുമ്പോൾ പല ആളുകൾക്കും ഈ മസ്കറ്റ് ഹോട്ടൽ അറിയാം. അപ്പൊ അങ്ങനെ ഒരു സ്വിമ്മിംഗ് പൂൾ അവിടെ ഉണ്ട്, അതുകൊണ്ട് അതെനിക്ക് പറയാം എന്നും നമുക്ക് ചിന്തിക്കാം അല്ലെ? അപ്പൊ ആ ഒരു മുറിയെ കുറിച്ച്, മുറിയുടെ നമ്പറിനെ കുറിച്ച് യാതൊരു ധാരണയില്ല. വലിയൊരു ഹോട്ടലാവുമ്പോൾ ആ ഹോട്ടലിന്റെ മുന്നിലുള്ള ആ നമ്പറുകൾ നമ്മൾ ഓടുന്ന സമയത്താണ്, രക്ഷപ്പെടുന്ന സമയത്താണെങ്കിലും മനസ്സിൽ പതിയാതിരിക്കില്ല. പിന്നെ നേരിട്ട് അല്ലെങ്കിൽ സിദ്ദീഖിന്റെ കൂടെ കയറി പോകണം. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷെ നമ്പർ മനസ്സിലായിട്ടില്ല എന്ന് പറയാം. അല്ലെങ്കിൽ ഒറ്റയ്ക്കാണ് അത് കയറി വന്നതെങ്കിൽ ലോബിയിൽ ചോദിച്ച് അങ്ങനെ കയറി വന്നതാണെങ്കിലും നമ്പർ അറിഞ്ഞിരിക്കണം. അപ്പൊ അത് അറിയില്ല. പിന്നെ അവിടെ വന്ന് രജിസ്റ്ററിൽ ഒപ്പുണ്ട് എന്നുള്ളൊരു കാര്യം അവർ പറയുന്നുണ്ട്. ആ റൂം നമ്പർ അതിൽ വ്യക്തമാക്കി കൊടുത്തിട്ടില്ല. ഓക്കെ, പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പെൺകുട്ടിയെ ട്രീറ്റ്മെന്റ് നടത്തി എന്ന് പറയുന്നുണ്ടല്ലോ, അത് എന്തിന്റെ ട്രീറ്റ്മെന്റ് ആണ്? അതായത് പീഡനം നടന്നതുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും ട്രീറ്റ്മെന്റ് ആണോ എന്ന് അറിയില്ല. ഡോക്ടറെ കാണിച്ചു എന്നുള്ള സാധനമാണ്. അപ്പൊ ഇതൊക്കെ വഴിയെ തന്നെ നമുക്ക് മനസ്സിലാവാൻ കഴിയുള്ളൂ അല്ലെ? പിന്നെ സിദ്ദീഖിന്റെ ഒരു സ്വഭാവം വളരെ രൂക്ഷമായ സ്വഭാവമാണ്, വളരെ മോശപ്പെട്ട ഒരാളാണ് എന്നാണ് ഈ ഒരു ഇര പറഞ്ഞിട്ടുള്ളത്. അതിന്റെ കൂടെ തന്നെ കൂട്ടി വെക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഹോട്ടല് ഇയാൾക്ക് വേണ്ടിയിട്ട് അയാൾ ഇങ്ങനെ സ്ഥിരമായിട്ട് ഇങ്ങനെ ആളുകളായിട്ട് വരുന്നത് പോലെയാണ് അവർക്ക് തോന്നിയത്. കാരണം ഭയങ്കര എന്താ പറയാ, അല്ലെ കമ്പനി ആയിട്ട് നിൽക്കുകയായിരുന്നു എന്നുള്ള ഒരു സംഭവമൊക്കെ അവർ പറയുന്നുണ്ട്. ഓക്കെ, എന്തൊക്കെയായാലും സിദ്ദിഖിനെതിരെയുള്ള ആ ഒരു കുരുക്ക് വലിയ രീതിയിൽ മുറുകിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഈ തെളിവുകളെ കവിച്ചു വെക്കുന്ന രീതിയിലുള്ള തെളിവുകൾ Sidhique കൊണ്ടുവരേണ്ടി വരും. അപ്പൊ പെൺകുട്ടിയുടെ ഒരു സ്വഭാവം ഇതാണെന്ന് വെച്ചിട്ട് നമ്മൾ Sidhique കുറ്റക്കാരന് അല്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല, എന്നാൽ കുറ്റക്കാരനാണ് എന്നും നമുക്ക് ഇപ്പോ ഇരുന്ന് ഒന്നും പറയാൻ പറ്റില്ല. തെളിവുകൾ ഇതാ സിദ്ദീഖിനെതിരെയാണ്. അപ്പോ സിദ്ദീഖിനെതിരെയാണ് ആളുകൾ സംസാരിക്കുക. അതുവരെ സിദ്ദീഖിനെ സപ്പോർട്ട് ചെയ്തിരുന്ന ആളുകളൊക്കെ തിരിഞ്ഞു. മോഹൻലാൽ അടക്കം കവിയൂർ പൊന്നമ്മയുടെ മരണവുമായി ബന്ധപ്പെട്ട് ആ വീട്ടിലേക്ക് വരുന്ന സമയത്ത് സിദ്ദീഖിനൊഴികെ ബാക്കി എല്ലാവർക്കും കൈ കൊടുക്കുകയും സിദ്ദീഖിനെ പരമാവധി അവഗണിക്കുകയും ചെയ്തതൊക്കെ നിങ്ങൾ ആ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോ ഇനി സിദ്ദീഖിനെ രക്ഷിക്കാൻ പടച്ച തമ്പുരാൻ പോലും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്ര അധികം പ്രശ്നമാണ് അദ്ദേഹത്തിന്റെ പേരിലുള്ളത്. ഇപ്പോ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ്. എന്തായാലും CCTV camera footage കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യം വ്യക്തതയില്ല. കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. കിട്ടിയിട്ടില്ലെങ്കിൽ അറസ്റ്റ് ഉണ്ടാവില്ലേ എന്നുള്ളതാണ് എന്റെ ചോദ്യം. ഇനി അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ എത്ര ദിവസം വെച്ചിട്ടാണ് ജയിലിൽ കിടക്കുക? അതൊക്കെ അധികം കിടക്കില്ല, പെട്ടെന്ന് പുറത്തു വരും. അത്രയധികം കോടികൾ സമ്പാദിച്ച മനുഷ്യന്മാരാണ് ഈ സിദ്ദീഖിനെ പോലെയുള്ള നടന്മാരൊക്കെ. അവരൊക്കെ ഊരിപ്പോരും. സാധാരണക്കാരനാണെങ്കിൽ അവിടെ കിടന്ന് അഴി എണ്ണി അഴി എണ്ണി അഴി എണ്ണി അങ്ങ് ഇല്ലാണ്ടാവും. പൈസ ഉള്ളവനാണെന്നുണ്ടെങ്കിൽ അഴി എണ്ണലൊന്നും ഉണ്ടാവില്ല. കുറച്ച് ദിവസം കഴിയുമ്പോൾ ആള് പുറത്തു വരും. ഓക്കെ, അപ്പോ ഇതാണ് ഈ ഒരു അപ്ഡേഷൻ വെച്ചിട്ട് എനിക്ക് പറയാനുള്ളത്. ചാനൽ ഇഷ്ടപ്പെടുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതുവരെ this is Sandeep Edappal signing off.